U S opposition to this resolution should come.
ഗസയിൽ ഉപാധികളില്ലാതെ വെടിനിർത്തൽ പ്രഖ്യാപിക്കണമെന്ന് ഐക്യരാഷ്ട്രസഭയുടെ സെക്യൂരിറ്റി കൗൺസിലിൽ ഇന്നലെ പ്രമേയം കൊണ്ടുവന്നപ്പോൾ അമേരിക്ക ഇതിനെ വീറ്റോ ചെയ്യുകയാണ് ഉണ്ടായത്. ഐക്യരാഷ്ട്രസഭയിലെ സെക്യൂരിറ്റി കൗൺസിലിലെ സ്ഥിരാംഗങ്ങളായ നാല് രാഷ്ട്രങ്ങളും ബ്രിട്ടനും ഫ്രാൻസുമടക്കം ഇതിനെ അംഗീകരിച്ചപ്പോൾ, അതുപോലെ ഐക്യരാഷ്ട്രസഭയിലെ സെക്യൂരിറ്റി കൗൺസിലിലെ താൽക്കാലിക അംഗങ്ങളായ ഒൻപത് രാഷ്ട്രങ്ങളും ഇത് അംഗീകരിച്ചപ്പോൾ അമേരിക്ക ഇതിനെ veto ചെയ്യുകയാണ് ഉണ്ടായത്.
U S opposition to this resolution should come.
ഇതിനിടെ ഇസ്രായേലിൽ നിന്നും കഴിഞ്ഞ ആഴ്ച മറ്റൊരു വാർത്ത പുറത്തു വന്നിരുന്നു. ഗസയിൽ സൈനിക സേവനം നടത്താൻ വിസമ്മതിച്ച ഒരു ഇസ്രായേലി കമാൻഡറെ ഇസ്രായേൽ സൈനിക കോടതി ഇരുപത് ദിവസത്തെ തടവ് ശിക്ഷയ്ക്ക് വിധിച്ചിരുന്നു. നഹൽ ബ്രിഗേഡിലെ പ്ലാറ്റൂൺ കമാൻഡറായ റോൺ ഫൈനറെയാണ് ഇസ്രായേൽ സൈനിക കോടതി കഴിഞ്ഞ ആഴ്ച ഇരുപത് ദിവസത്തെ തടവ് ശിക്ഷയ്ക്ക് വിധിച്ചത്. നെതന്യാഹു സർക്കാരിന്റെ ബന്ദിമോചനവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നെതന്യാഹു സർക്കാരിനെ എതിർത്തുകൊണ്ടാണ് നഹൽ ബ്രിഗേഡിലെ എട്ടായിരത്തി ഇരുന്നൂറ്റിയേഴ് ബറ്റാലിയനിലെ പ്ലാറ്റൂൺ കമാൻഡറായ റോൺ ഫൈനർ ഗസയിൽ സൈനിക സേവനത്തിന് വിസമ്മതിച്ചത്. കഴിഞ്ഞ മാസം ഇതുപോലെ മറ്റൊരു സൈനികനെയും ഗസയിൽ സൈനിക സേവനം നടത്താൻ വിസമ്മതിച്ചതിനെ തുടർന്ന് ഇസ്രായേൽ സൈനിക കോടതി നാല് ദിവസത്തെ തടവ് ശിക്ഷയ്ക്ക് വിധിച്ചിരുന്നു. ഇനി ഇറാനും അമേരിക്കയും തമ്മിലുള്ള വിഷയത്തിലേക്ക് വരികയാണ് എങ്കിൽ, ഇറാൻ പരമോന്നത നേതാവ് ആയാത്തുള്ള അലി ഖാംനൈ ഇന്നലെ അമേരിക്കക്കെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ്. ഇറാന്റെ ആണവ പദ്ധതികളുമായി ബന്ധപ്പെട്ട വിഷയവുമായി ബന്ധപ്പെട്ടാണ് ഇറാൻ പരമോന്നത നേതാവ് ഇന്നലെ അമേരിക്കക്കെതിരെ ആഞ്ഞടിച്ചത്. ആണവായുധങ്ങളടക്കം ലോകത്തെ നശിപ്പിക്കുവാൻ കഴിയുന്ന പല വിനാശകരമായ ആയുധങ്ങളും അമേരിക്കയുടെ കൈവശമുണ്ട്. അങ്ങനെയുള്ള അമേരിക്കയാണ് ഇറാന്റെ ആണവ പദ്ധതികൾ അവസാനിപ്പിക്കുന്നതിന് വേണ്ടി ഇപ്പോൾ ഭീഷണിയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഇറാൻ ഇതിനു മുന്നിൽ മുട്ടുമടക്കില്ല എന്നും ഇറാന്റെ ആണവ പദ്ധതികൾ അവസാനിപ്പിക്കുവാൻ പറയാൻ അമേരിക്കക്ക് യാതൊരു തരത്തിലുള്ള അവകാശവും ഇല്ല എന്നാണ് ഇറാൻ പരമോന്നത നേതാവായ ആയാത്തുള്ള അലി ഖാംനൈ ഇന്നലെ പ്രതികരിച്ചത്. യുറേനിയം സമ്പുഷ്ടീകരണമാണ് ആണവ പദ്ധതികളുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ ഇറാൻ ആണവ സമ്പുഷ്ടീകരണം, യുറേനിയം സമ്പുഷ്ടീകരണം ഒരിക്കലും നിർത്തിവെക്കില്ല എന്നാണ് ഇറാൻ പരമോന്നത നേതാവ് ഇന്നലെ പ്രതികരിച്ചത്. ആയിരക്കണക്കിന് ഗവേഷകർ ഇതുമായി ബന്ധപ്പെട്ട് ഇറാനിൽ ജോലി ചെയ്യുന്നുണ്ട്. അവരുടെ ജോലി ഇല്ലാതാക്കാനും അവരുടെ പ്രതീക്ഷകൾ ഇല്ലാതാക്കാനും രാഷ്ട്രത്തെക്കുറിച്ചുള്ള അവരുടെ സ്വപ്നങ്ങളിൽ നിരാശ പടർത്തുവാനും ഇറാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അമേരിക്കയുടെ ഭീഷണിക്ക് മുന്നിൽ ഒരിക്കലും ഇറാൻ മുട്ടുകുത്തില്ല എന്നും അമേരിക്കയുടെ ഭീഷണിയെ ഭയന്നുകൊണ്ട് യുറേനിയം സമ്പുഷ്ടീകരണം ഇറാൻ ഒരിക്കലും നിർത്തിവെക്കില്ല എന്നാണ് ഇറാൻ പരമോന്നത നേതാവ് ഇന്നലെ പ്രതികരിച്ചത്. നാണം കെട്ടവരും ധിക്കാരികളുമായ അമേരിക്കൻ ഭരണാധികാരികളുടെ ലക്ഷ്യം ഇറാന്റെ പുരോഗതിയും ഇറാന്റെ സ്വയം പര്യാപ്തതയും തടയുക എന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത് ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല എന്നാണ് ഇറാൻ പരമോന്നത നേതാവായ ആയാത്തുള്ള അലി ഖാംനൈ ഇന്നലെ പ്രതികരിച്ചത്.
ഇന്നലെ വൈറ്റ് ഹൗസിന്റെ പ്രസ് സെക്രട്ടറിയായ karoline leavitt പ്രതികരിച്ചത്, ആണവ പദ്ധതികളുമായി ബന്ധപ്പെട്ട് അമേരിക്കൻ പ്രതിനിധിയായ സ്റ്റീവ് വിറ്റ്കോഫ് ഇറാന് ഒരു കത്ത് കൈമാറിയിട്ടുണ്ട്. ഇറാന്റെ ഭരണാധികാരികൾക്ക് അംഗീകരിക്കാൻ പറ്റുന്ന നിർദ്ദേശങ്ങളാണ് ഈ കത്തിലുള്ളത്. ഈ കത്തിലെ നിർദ്ദേശങ്ങൾ ഇറാൻ അംഗീകരിച്ചില്ല എങ്കിൽ അതിഗുരുതരമായ പ്രത്യാഘാതങ്ങൾ അനുഭവിക്കേണ്ടി വരുമെന്നാണ് വൈറ്റ് ഹൗസിന്റെ പ്രസ് സെക്രട്ടറി ഇന്നലെ ഇറാന് മുന്നറിയിപ്പ് നൽകിയത്. ട്രംപിന്റെ പ്രസ് സെക്രട്ടറിയുടെ മുന്നറിയിപ്പ് വന്ന് ഏതാനും മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ തന്നെ ഇറാൻ പരമോന്നത നേതാവ് ആയാത്തുള്ള അലി ഖാംനഈ അതിശക്തമായ മറുപടിയാണ് അമേരിക്കക്ക് നൽകിയിരിക്കുന്നത്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് എന്ത് പ്രതികരണമാണ് വരാൻ പോകുന്നത് എന്നാണ് ലോകം ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുന്നത്.